കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ ഒരു വേട്ടക്കാരുടെ രൂപത്തിലുള്ള പാർവതിയാണ്. ഇവിടെ വിഗ്രഹ പ്രതിഷ്ഠയില്ല, പകരം ഒരു കുഴിയുടെ മുകളിലുള്ള കണ്ണാടി മാത്രമാണ് പ്രതിഷ്ഠ. ശ്രീചക്ര പ്രതിഷ്ഠയാണ് ഇത്. കണ്ണാടിയിൽ കാണുന്ന ഭക്തരുടെ പ്രതിബിംബം തന്നെയാണ് ഭഗവതിക്കുമെന്ന അദ്വൈത വിശ്വാസം ഇത് സൂചിപ്പിക്കുന്നു. ഇവിടുത്തെ പൂമൂടൽ, മുട്ടറുക്കൽ എന്നീ വഴിപാടുകൾ വളരെ പ്രസിദ്ധമാണ്. ഈ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചാൽ തടസ്സങ്ങൾ മാറി ആഗ്രഹ സാഫല്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കാടാമ്പുഴ ക്ഷേത്രത്തിന്റെ ഉത്ഭവകാലം വ്യക്തമായി അറിയാൻ രേഖകളില്ല. മുട്ടറുക്കൽ തുടങ്ങിയ ആചാരങ്ങൾ ഉള്ളതിനാൽ ഇതൊരു ജൈന ബുദ്ധ ക്ഷേത്രമായിരുന്നെന്നും അതിനുശേഷം ശങ്കരാചാര്യരുടെ കാലത്ത് ഹൈന്ദവ ക്ഷേത്രമായി പരിവർത്തനം ചെയ്തതായും കണക്കാക്കാം.
വെള്ളം ഇങ്ങനെ വാങ്ങിച്ചാണ് അതിലേക്കാണ് വരിക. നാല് സൈഡിൽ നിന്ന് ഇങ്ങനെ ഇതായിട്ടാണ് വരിക.
സ്വയംഭൂ പറഞ്ഞാൽ താനെ താനെ പൊന്തി വന്നാണ് പ്രതിഷ്ഠ.
അപ്പം
ഇത് ദുർഗ അല്ലല്ലോ, ഏതാ ദുർഗാ ക്ഷേത്രം.
ദുർഗ ദുർഗ ആ ദുർഗ ആ അതെ അതെ.
അതായത് നൂറ്റിയെട്ട് ദുർഗാ ക്ഷേത്രത്തിൽ ഒന്നാണ് ഇവിടെ അല്ലേ കേരളത്തിൽ?
ആ
എങ്ങനെ ഇതിൻ്റെ ടൈമിങ് എങ്ങനെയാണ്?
രാവിലെ എങ്ങനെ
ടൈമിങ് പ്രതിഷ്ഠയുടെ വിസിറ്റിംഗ്, നട തുറക്കുന്നത്
നട തുറക്കുന്നത് നാലര മണിക്ക് തുറക്കും.
നാല് മണി ടു
നാലര മണിക്ക് ദർശനം, പിന്നെ അഞ്ച് മണി മുതൽ മുട്ടറക്കൽ തുടങ്ങും.
ദർശനം. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെയുണ്ടോ?
പിന്നെ പിന്നെ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമ്പത് മണി വരെ, അല്ലല്ല വൈകുന്നേരം രാവിലെ തന്നെ ഒമ്പത് മണി വരെ മുട്ടറക്കലേ തുടങ്ങും.
പിന്നെ എപ്പോഴാണ് പിന്നെ തുറക്കുന്നുണ്ടോ? രാത്രിയോ? അല്ല, രാവിലെ വരെ. ഓക്കെ,
പിന്നെ ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ പൂമൂടൽ സമയമാണ്.
ഓക്കെ
ആ ഈ പൂമൂടൽ വഴിപാട് ഒരെണ്ണാണ് ദിവസം ചെയ്യുക.
ഓക്കെ
അത് ഒമ്പത് ടു പത്തിൻ്റെ ഉള്ളിലാണ് ഈ പൂമൂടൽ വഴിപാട്. ആ പൂമൂടൽ വഴിപാട് ഒമ്പത് ടു പത്തിനുള്ളിൽ നടക്കും. അതിലാണ് ഈ തെച്ചിപ്പൂ, കാട്ടുതെച്ചിയുടെ പൂവാണ് ചെയ്യുക. അതാണ് ഈ സ്വയംഭൂല് ഇവിടെ അങ്ങനെ ചെയ്യുക. ഇവിടെ മറ്റേ ബിംബായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ചെറുതായിട്ട്, ഇത്ര വലുപ്പത്തിലല്ല.
ഓക്കെ ഓക്കെ
അത് കാഴ്ചയ്ക്ക് വേണ്ടി വെക്കുകയാണ്. പിന്നെ ഒരു പ്രഭാമണ്ഡലം ഉണ്ട് അവിടെ, അത് ചെയ്യാനുള്ളത്.
okay okay
നേരെ അതിൻ്റെ നേരെ താഴെയാണ് ഇപ്പോൾ ആ സംഗതി നടക്കണത്, ഇരിക്കണത്.
ശരി ശരി ശരി. ഇവിടുന്ന് ഇപ്പോൾ എത്ര പല ഇവിടുന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്?
എത്ര ആൾക്കാർ വരുന്നുണ്ട്, പല ദിക്കുന്നു.
അത് അത്രയും അത്രയും അല്ലേ ഏരിയയായിട്ടാണല്ലോ.
പിന്നെ ഈ മുട്ടിറക്കൽ മെയിനാണ് ഇവിടെ.
അപ്പം ഞാൻ ഈ നാട് വിസിറ്റ് ചെയ്യുമ്പോൾ എന്തായാലും ഇവിടെ കണ്ടാൽ പോകാൻ പറ്റില്ലല്ലോ.
ആ എവിടുന്നാ വരുന്നത്?
ഞാൻ തൃശ്ശൂരാണ്, ഞാനൊരു കേരള യാത്രയിലാണ്.
തൃശ്ശൂർ. തൃശ്ശൂരുടെ ആ ശരി.
ചെറുതുരുത്തി കലാമണ്ഡലം വള്ളത്തോൾ.
ആ ആ
സാർ ഇവിടെ തന്നെ?
ഞങ്ങളോട് തന്നെ, ഞങ്ങൾ പാരമ്പര്യമായിട്ട് നടന്ന് വരുന്നതാണ് ഞങ്ങളെ.
അതെ അതെ.
ഇതല്ലേ കയ്യൊക്കെ കണ്ടോ, മുട്ടറുത്തിട്ടുള്ള തഴമ്പാണ്.
ആ എൻ്റെ അമ്മേ, ഈ മുട്ടറക്കൽ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
പേരും നാളും പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കായ് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് നിന്നിട്ട് ഒരു കല്ലുണ്ട്, ആ കല്ലിൻ്റെ അവിടെ പേരും നാളും വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മുട്ട ഇറക്കുക, മുട്ട അറക്കുക ചെയ്യുക.
ആ ആ ആ ഓ
അങ്ങനെ കുമ്പിട്ട് നിന്നിട്ട് മുട്ട ഇറക്കുക. ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ ഒരാൾ നിൽക്കണം. അപ്പോൾ ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ നിന്നിട്ട് നാളികേരം ചേരുന്ന പേരും നാളും വായിക്കും.
ആ ആ അതായത് പൊട്ടിക്കുകയാണോ അത്?
വായിച്ചിട്ട് ആ പൊട്ടിക്കുക, കല്ലിൻ്റെ മുകളിൽ പൊട്ടിക്കുക, അതിനാണ് മുട്ടറക്കൽ.
തേങ്ങ പൊട്ടിക്കുക. ഓ, അതിനാണ് മുട്ടറക്കൽ. ഓക്കെ, അതോ ഈ തഴമ്പിലെ പക്ഷേ അത്രയും കാലായി.
അതിൻ്റെ അതിൻ്റെയാണിത് ആ തഴമ്പ്. ഇത് മുട്ടറത്ത തഴമ്പാ. അത്രയും കാലമായി, മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് വർഷത്തോളമായി.
അതെ അതെ.
ഇത് കുറവായതാണ് ഇപ്പോൾ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഡ്യൂട്ടിയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഒരുപാട് സന്തോഷം. സാറിൻ്റെ പേരെന്താ?
എൻ്റെ പേര് ശശി എമ്പ്രാന്തിരി.
ശരി, ഓളെ.
ഞാൻ മേശാന്തിയുടെ ഇവിടുത്തെ അച്ഛനായിരുന്നു പഴയ പഴയ കാലം മുതൽ മേശാന്തി.
Nice to meet you, sir.
ആ ആ ശരി.
<laughs> Thank you.
ആ ആയിക്കോട്ടെ.
സാധാരണ ദിവസങ്ങളിൽ, അതായത് ഞായർ ഒഴിവ്, ബാക്കിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയായാലും ആയിരം ആൾക്കുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാവും.
ആഹ്
ഞായറാഴ്ച അതിലും കൂടും. ഒരു രണ്ട് കിൻഡലിൻ്റെ അടുത്തൊക്കെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കലുണ്ട്.
വെക്കൂല്ലേ? നിങ്ങൾ എത്ര ആളാ ഇപ്പൊ കൂടിയിട്ടാ ചെയ്യണേ?
ഞങ്ങൾ ഞങ്ങളിവിടെ എട്ട് പേരാണ്.
എട്ട് പേരല്ലേ?
അതിൽ മൂന്ന് ലേഡീസ്, അഞ്ച് ജെൻസ്.
ആഹ് ആഹ് എത്ര നേരം ഭക്ഷണം കൊടുക്കണ്ടേ?
നമ്മൾ രാവിലെ ഏഴ് മണിക്ക് പ്രാതൽ, പിന്നെ ഉപ്പുമാവ്, ചായ, കാപ്പി ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
ആഹ് ആഹ്
പിന്നെ ഉച്ചയ്ക്ക് പതിനൊന്നര മണിക്ക് തുടങ്ങും. ഇതൊരു മൂന്ന് രണ്ടര മൂന്ന് മണി വരെ ഉണ്ടാവും.
മൂന്ന് മണി ചോറും
ചോറും
നിങ്ങൾ എട്ട് പേര് കൂടിയിട്ട് എന്നും എന്നും എട്ട് പേരാ?
എന്ന് ആ
അതിനുള്ള സാധനങ്ങൾ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അത് നമ്മൾ വെട്ടി. ഇനി ഇന്നത്തെ ഉച്ചക്കത്തുള്ള സാധനങ്ങളാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ അവിയലാണ് ഉണ്ടാക്കാനുള്ളത്.
അത് ശരി.